പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കേരളത്തെക്കുറിച്ച് വന്ന ഒരു ഫീച്ചർ ഇങ്ങനെയായിരുന്നു: ദേഹേച്ഛയുടെ ആധിക്യം വയറും ഗുഹ്യസ്ഥാനവും കലാപക്കൊടി ഉയർത്തും. അപ്പോൾ കേരളത്തിന് വയറ് ചാടും. അമിതഭോജനം, തീറ്റയും കുടിയും അധികരിച്ചാൽ ദേഹേച്ഛ വർദ്ധിക്കുമെന്നും ആ ദേഹേച്ഛ പാപങ്ങൾ വർദ്ധിക്കാൻ കാരണമായി മാറുകയും പാപം സ്വർഗനഷ്ടത്തിനും നരകപ്രവേശനത്തിനും കാരണമായി മാറുകയും ചെയ്യും. അതുകൊണ്ട് വിശപ്പ് കൊണ്ട് ദേഹേച്ഛയെ നിയന്ത്രിക്കുക. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ടല്ലോ, വിശപ്പ് കൊണ്ട് സ്വർഗവാതിലുകളിൽ മുട്ടുക. നോമ്പിൻ്റെ വലിയ ലക്ഷ്യങ്ങളിൽ ഒന്നാണിത്. പട്ടിണിയെ ഒരു ആരാധനയാക്കുക. ഒരു ലക്ഷ്യം നേടാനുള്ള ഇബാദത്തായിട്ട് വിശപ്പ് മാറുക. നോമ്പാകുന്ന ഇബാദത്തിൻ്റെ ലക്ഷ്യം സ്വർഗം നേടിയെടുക്കുക എന്നുള്ളതാണ്. ഇല്ലാതെയാക്കാൻ പറ്റാത്ത ഒന്നിനെ വിശ്വാസത്തിൻ്റെ ബലത്തിൽ നിയന്ത്രിക്കുക. മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ള അള്ളാഹുവിൻ്റെ ആദ്യത്തെ ശാസന തന്നെ ഭക്ഷണത്തെക്കുറിച്ചിട്ടായിരുന്നു. ഫകുലാമിൻ ഹൈസു ശിഅ്തുമാ ഫലാ തഖറബാ ഹാദിഹി ശജറ ഫതകൂനാ മിനൽ ളാലിമീൻ. ഒരു മരത്തെ ചൂണ്ടിക്കാട്ടിയിട്ട് നിങ്ങൾ അതിനെ സമീപിക്കുവാൻ പാടില്ല, നിങ്ങൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വലിയ അക്രമിയായി മാറുമെന്നുള്ളതാണ്. മനുഷ്യൻ്റെ ആദ്യത്തെ പശ്ചാത്താപവും ഭക്ഷണ വിഷയത്തിൽ തന്നെയായിരുന്നല്ലോ. റബ്ബന ലലംന അൻഫുസന വ ഇല്ലം തഗ്ഫിർ ലനാ വ തർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അരുതാത്തത് ചെയ്തു പോയ അള്ളാഹു നിരോധിച്ച ഭക്ഷണം ഭുജിക്കുക വഴി പാപിയായി തീർന്ന മനുഷ്യൻ അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചത്, ആദ്യമായിട്ട് മനുഷ്യൻ പശ്ചാത്തപിച്ചത് ഭക്ഷണ വിഷയത്തിൽ പറ്റിയ അബദ്ധത്തെ തിരുത്തുവാനാണ്. റബ്ബന ലലംന അൻഫുസന, പടച്ച തമ്പുരാനെ ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തത്തോട് അക്രമം ചെയ്തു പോയിരിക്കുന്നു. വ ഇല്ലം തഗ്ഫിർ ലനാ വ തർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഞങ്ങൾക്ക് മഗ്ഫിറത്ത് നൽകിയിട്ടില്ല എങ്കിൽ, ഞങ്ങളോട് കാരുണ്യം കാണിച്ചിട്ടില്ല എങ്കിൽ, ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ വലിയ നഷ്ടകാരികളിൽ ആയിപ്പോകും. അള്ളാഹുവിൻ്റെ ആദ്യത്തെ മഗ്ഫിറത്തും ഭക്ഷണ വിഷയത്തിൽ തന്നെയായിരുന്നു. പശ്ചാത്താപം തേടിയ മനുഷ്യന് അള്ളാഹു മഗ്ഫിറത്ത് നൽകുകയാണ്. ഫതലഖ ആദമു മിർ റബ്ബിഹി കലിമാത്തിൻ ഫതാബ അലൈഹി ഇന്നഹു ഹുവ തവ്വാബുർ റഹീം. അള്ളാഹുവിൻ്റെ ആദ്യത്തെ മഗ്ഫിറത്ത് ഭക്ഷണ വിഷയത്തിലായിരുന്നു.
അള്ളാഹുവിൻ്റെ ആദ്യത്തെ ശാസന ഭക്ഷണ വിഷയത്തിൽ ആയതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിൻ്റെ അവസാനത്തെ വചനം അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇസ്ലാമിനെ ഒരു മനുഷ്യൻ്റെ ഇഹപര ജീവിത വിജയത്തിനുള്ള ജീവിത സന്ദേശമായി കൊണ്ട് അള്ളാഹു നമുക്ക് തൃപ്തിപ്പെട്ടു തന്നു എന്ന് സൂറത്തുൽ മാഇദയിൽ പറയുന്നതിനോട് ചേർത്ത് പറയുന്നൊരു വചനമുണ്ട്. ഹുരിമത്ത് അലൈക്കുമുൽ മൈത്തത്തു വദ്ദമു വലഹമുൽ ഖിൻസീരി വമാ ഉഹില്ല ലിഗൈരില്ലാ. മനുഷ്യൻ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണത്തെക്കുറിച്ചിട്ടുള്ള ഓർമ്മപ്പെടുത്തലുകളായിരുന്നു. അപ്പോൾ അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് ആദ്യമായി നൽകിയ ശാസന പോലെ തന്നെ അവസാനത്തെ അള്ളാഹുവിൻ്റെ സന്ദേശവും ഖാത്തിമുൽ അംബിയ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നതും ഭക്ഷണ വിഷയത്തിൽ തന്നെയായിരുന്നു. പ്രവാചക ചരിത്രങ്ങൾ ഖുർആനിൽ നമുക്ക് ധാരാളം കാണാൻ കഴിയും. ഓരോ പ്രവാചകന്മാരോടും കാലോചിതമായ വിഷയങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് തൗഹീദ്, ശിർക്ക്, ധൂർത്ത്, സാമ്പത്തികം, ലൈംഗിക അരാജകത്വം, കുടുംബ സംവിധാനങ്ങൾ, സാമ്പത്തികം, അങ്ങനെ എല്ലാത്തിനെക്കുറിച്ചും കൃത്യമായി ബോധ്യപ്പെടുത്തിയപ്പോൾ ഓരോ പ്രവാചകന്മാരെയും വിളിച്ചിട്ടാണ് വിശുദ്ധ ഖുർആൻ അഭിസംബോധന ചെയ്തിട്ടുള്ളത്. യാ ഖൗമി ലൂത്ത്, യാ ഖൗമി ശുഐബ്, യാ ഖൗമി നൂഹ്, യാ ഖൗമി മൂസ വ ഈസ, അങ്ങനെ ഓരോ പ്രവാചകന്മാരെയും വിളിച്ചുകൊണ്ട് പ്രത്യേകം പ്രത്യേകം പറഞ്ഞപ്പോൾ എല്ലാ പ്രവാചകന്മാരെയും ഒന്നിച്ച് അഭിസംബോധന ചെയ്തുകൊണ്ട് വിശുദ്ധ ഖുർആൻ അള്ളാഹു സംസാരിച്ചത് ഭക്ഷണ വിഷയത്തെക്കുറിച്ചിട്ടാണ്. കാലോചിതമായ പല വിഷയങ്ങൾ നിങ്ങളുടെ ആരാധനാ വിഷയത്തിൽ, നിങ്ങളുടെ സാംസ്കാരിക ജീവിതത്തിൽ, നിങ്ങളുടെ രാഷ്ട്രീയ പ്രധാനമായ ജീവിതത്തിൽ എല്ലാം തന്നെ സന്ദർഭോചിതമായ പല നിലപാടുകൾ ഉണ്ടായേക്കാം. പക്ഷെ ഭക്ഷണ വിഷയത്തിൽ അന്നു തൊട്ട് മനുഷ്യാരംഭം മുതൽ ലോകാവസാനം വരേക്കുള്ള എല്ലാ മനുഷ്യർക്കും ഒരു ഒറ്റ നിലപാടാണ് ഉണ്ടാകേണ്ടത്. യാ അയ്യുഹർ റുസുൽ കുലൂ മിനത്തയ്യിബാത്ത്, നിങ്ങൾ അല്ലയോ പ്രവാചക സമൂഹമേ, നിങ്ങൾക്ക് വരുന്ന നിങ്ങളുടെ അനുയായികളോട്, നിങ്ങളുടെ സമൂഹങ്ങളോട്, മനുഷ്യ സമൂഹങ്ങളോട് പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ നല്ലതേ ഭക്ഷിക്കാവൂ, വഅമലു സാലിഹൻ, നിങ്ങൾ നല്ലതേ ചെയ്യാവൂ എന്നല്ല, ഭക്ഷണ വിഷയത്തോടുകൂടി നല്ലതേ കഴിക്കാവൂ എന്ന് പറയുന്നതോടൊപ്പം വഅമലു സാലിഹൻ എന്ന് പറഞ്ഞതിൻ്റെ വിശദാംശങ്ങളിൽ പറയുന്നു, നല്ലതേ കഴിക്കാവൂ, നല്ലതേ കഴിപ്പിക്കാവൂ. നല്ലത് കഴിച്ചുകൊണ്ട് നല്ലത് കഴിപ്പിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് നല്ലത് പ്രവർത്തിക്കുവാൻ കഴിയുകയുള്ളൂ. നന്മ പ്രവർത്തിക്കണമെങ്കിൽ നല്ലത് കഴിക്കണം. നല്ലത് ഭക്ഷിച്ച് നല്ലത് വർത്തിക്കാൻ നിങ്ങൾ നല്ലത് കഴിക്കൂ, നല്ലത് കഴിപ്പിക്കൂ.
മനുഷ്യന്റെ സ്വർഗപ്രവേശനത്തിന് ഭക്ഷണശീലങ്ങൾക്ക് വലിയ പങ്കുണ്ട്, നരകത്തെ തൊട്ട് തടയാൻ. അതുകൊണ്ട് ഇസ്ലാം ആഹാരത്തെ ഇത്ര വലിയ ഗൗരവത്തോടു കൂടി കാണുന്നു. ധാർമ്മികച്യുതിയിൽ അകപ്പെട്ടു പോകാൻ തെറ്റായ ഒരു ഭക്ഷണ സംസ്കാരം കാരണമായി മാറുന്നുവെങ്കിൽ മനുഷ്യ സമൂഹം ഒരു തിരിച്ചുവരവിനുള്ള സമയം വൈകിക്കൂടാ എന്നുള്ളതാണ് നോമ്പ് നൽകുന്ന ജീവിത സന്ദേശം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
Subscribe to my channel. And also press this bell icon.